ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് മാൽദീവിയൻ സ്പെഷ്യലായിട്ടുള്ള ഒരു ട്രഡീഷണൽ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കുക്ക്, നമ്മളുടെ സ്പെഷ്യലൈസ്ഡ് കുക്ക് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അക്ഷയ് കുട്ടനാണ്. അപ്പോൾ അക്ഷയ് കുട്ടൻ കുറച്ച് കാലമായി മാൽദീവ്സിലേക്ക് വന്നിട്ട്, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭാഷയും ഇവിടുത്തെ ഫുഡൊക്കെ അവന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇന്നൊരു ഐഡിയ ഇങ്ങനെ പറഞ്ഞു, എന്നാൽ നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും ഓക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ട്രഡീഷണൽ ആയിട്ടുള്ള ആ കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം. ട്യൂണ ഫിഷും അതുപോലെ തന്നെ ഡ്രൈ ഫിഷൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് അക്ഷയ് കുട്ടനോട് തന്നെ ചോദിച്ചോ.
അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. നമുക്ക് കറിവേപ്പില ആവശ്യമാണ്, ഉണങ്ങിയ ട്യൂണ ഫിഷ് ആവശ്യമാണ്, ചെറുനാരങ്ങ, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമ്മൾ പാക്കറ്റാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതേപോലെ ട്യൂണ ഫിഷ്, ടിൻ ട്യൂണയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാൽ വാങ്ങാനുള്ള കാരണം നമുക്കിവിടെ തേങ്ങ ചിരവാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി മൊത്തമായിട്ട് നമുക്ക് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ 2 ഉള്ളിയും വറ്റൽ മുളകുമാണ് എടുത്തിട്ടുള്ളത്.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇവരുടെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള ഒരു കറിയാണ്. അതിൻ്റെ പേര് masfen എന്ന് പറയും. masfen, അതായത് മസ് എന്ന് പറയുമ്പോൾ മീനെന്നാണ്, ഫെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമാണ്. അപ്പോൾ ഇത് വെള്ളം പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഓക്കെ അക്ഷയ്, ഈ പിന്നെ മാൽദീവ്സിലേക്ക് വന്നിട്ട് എത്രയായി?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം 5 വർഷമാവും.
5 വർഷം. ലാംഗ്വേജ് ഒക്കെ കൃത്യമായിട്ട് അറിയാം?
ലാംഗ്വേജൊക്കെ അത്യാവശ്യം.
അത്യാവശ്യം. ഇവരുടെ ഫുഡ് ഹാബിറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവരുടേത് എനിക്ക് തോന്നുന്നു 50-50% കാരണം 50% ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളതും പിന്നെ 50% ഫോറിൻ ടൈപ്പ് ഫുഡ്സ് ഒക്കെയാണ്. അതായത് ഈ സ്പെഗറ്റി, ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചില്ലി ചിക്കൻ, അങ്ങനെ.
ആ ഓഹോ ഹോ. മീനിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക അല്ലേ?
മീനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. ഇവിടെ എന്ത് നമ്മളെടുത്ത് നോക്കിയാലും അതിൽ ഒരു ചെറിയ കഷ്ണം മീൻ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ.
ആദ്യം ട്യൂണയെ വളരെ നൈസായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ട്യൂണ എന്ന് പറയുന്നത് പുഴുങ്ങിയ അതുപോലെ തന്നെ സ്മോക്ക് ചെയ്തെടുത്തിട്ടുള്ള ട്യൂണയാണ്. ഇതിങ്ങനെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിന്നു അങ്ങോട്ട് കയറി വന്നു കേട്ടോ.
അയ്യാ, ഇത് കണ്ടോ, ഇതാണ് ഉണക്കിയ ട്യൂണ. നല്ല രസമുണ്ട്, കഴിച്ച് കഴിച്ചിട്ടെ.
അവിടെയുണ്ട് ലക്ഷദ്വീപിൽ
ആ, നമ്മുടെ നാട്ടിലെ ലക്ഷദ്വീപിലും കിട്ടും കേട്ടോ ഈ സാധനം. ഉണക്കിയതാ, സ്മോക്ക് ചെയ്തതാ? ആ, സ്മോക്ക്ഡ് ആണ്.
രണ്ട് സ്മോക്ക്.
ഓക്കെ, ഇതിനൊരു തലഭാഗം കൂടെ ഉണ്ടാവും.
ആ തലഭാഗമാണ്.
ആ സാധനമാണ് ഞാൻ തിന്നുന്നത്. ഈ ഒരു വ്യക്തിയാണ് നമുക്ക് മറ്റേ ഒള്ളുള്ളേരി സോങ് മാൽദീവ്സിൽ വളരെയധികം ഫേമസ് ആക്കി മാറ്റിയ ഡാൻസർ.
നമ്മളുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ജിപ്സേച്ചി, നമ്മുടെ നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്. അക്ഷയ് കട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതെ കട്ടിംഗ് മാസ്റ്റർ ആ ഒരു കട്ടിംഗ് പണിയിൽ നല്ല തിരക്കിൽ തന്നെയായിരുന്നു.
അങ്ങനെ അവസാനം കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. അങ്ങനെ അവസാനം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ട്യൂണയാണ് ഇത്. നമുക്ക് അടുത്തായിട്ട് ഉള്ളി അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് ഉള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉള്ളി അരിഞ്ഞെടുക്കുന്ന സമയത്തേക്ക് നമ്മളുടെ പോഷിയേച്ചി മാസ്റ്റർ ഷെഫ് അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി നമ്മൾ ബിരിയാണിക്ക് അരിയുന്നത് പോലെയാണ് ഇതിനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, എന്നാൽ പിന്നെ കട്ട് ചെയ്ത് കൊടുത്ത് സഹായിച്ചൂടെ, വെറുതെ വായും പൊളിച്ച് നിൽക്കാതെയെന്ന്. പക്ഷേ അക്ഷയക്കുട്ടനൊരു പ്രത്യേകതയുണ്ട്, അവൻ കട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റൈലിൽ അവനെക്കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. വളരെ സമയമെടുത്ത് അങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
കുറച്ച് സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീനും പിന്നെ സവാളയും പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. പിന്നെ മെയിനായിട്ട് കട്ടിങ് ഇത് രണ്ട് സാധനമാണ്. അപ്പോൾ ആ ഒരു പരിപാടി തീർന്നിട്ടുണ്ട്.
ഏകദേശം കട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വറ്റൽ മുളക് എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, അത് ചുട്ടെടുക്കുകയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ തൽക്കാലം ഇവിടെ ചുട്ടെടുക്കാനുള്ള സജ്ജീകരണമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊരു പ്ലെയിൻ പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വറ്റൽ മുളക് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കളർ കിട്ടാനും പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു എരിവ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. അധികമൊന്നും വറ്റൽ മുളക് എടുത്തിട്ടില്ല, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഒരു കുറച്ച് നമ്പേഴ്സ് മാത്രമാണ് നമ്മളതെടുത്തിട്ട് ചൂടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മളുടെ അവസാനത്തെ പ്രോസസ്സിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സ്മോക്ക്ഡ് ടൂണ, അത് പരമാവധി ചെറുതായിട്ട്, I mean വളരെ തിന്നായിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത ഒരു 3 സവാള, ഇത് രണ്ടും നമ്മൾ നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒന്നിക്ക് ഗ്ലൗ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വേണം, വാഷ് ചെയ്തിട്ട് വേണം.
വാഷ് ചെയ്യാലേ,
അപ്പോൾ നമ്മൾ ഈ രണ്ട് സാധനം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു ടിൻ ടൂണ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കറിവേപ്പില ഇതുകൂടെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് ചെയ്യാലേ മുളക്.
നമ്മൾ വാട്ടിയെടുത്തേക്കുന്ന മുളകാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു മുളക് ചേർക്കുന്നത് ചെറിയൊരു എരിവ് കിട്ടാനും അതേപോലെ തന്നെ ഒരു റെഡിഷ് കളർ കിട്ടാനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമുക്ക് ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പ് നമുക്കിതിലേക്ക് ചേർക്കാം. ഒരു ചെറിയ പുളിപ്പിന് വേണ്ടി നമുക്കൊരു നാരങ്ങയും കൂടെ ആഡ് ചെയ്യാം.
നമുക്ക് നാരങ്ങ പിഴിയുന്ന ഉപകരണമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് പിഴിയാം, അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാം.
തേങ്ങാപ്പാലാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം രണ്ടാം പാൽ ഒഴിക്കണം, അതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചാൽ മതി. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്നതിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു കമ്പനിയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വരുന്നതാണിത്, കേരള.
ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. വെള്ളം കൂടിയിട്ട് അതിനുശേഷം നമുക്കിതിൽ എന്തൊക്കെയാണ് കുറവ്, ഉപ്പ് കുറവാണോ പുളി കുറവാണോ, അപ്പോൾ അതിനനുസരിച്ച് വേണ്ട സാധനങ്ങൾ ഇനി ആഡ് ചെയ്യാവുന്നതാണ്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
യെസ്.
അധികം സമയം കളയാതെ നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റിയാണ് സംഭവം.
ആകെ സമയം പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രൈ ഫിഷ് കട്ട് ചെയ്യുന്നതിന് കുറച്ച് സമയം പോകണം. അത് പിന്നെ നമുക്ക് ഫ്രീ സമയമുള്ളപ്പോൾ ഇച്ചിരി കൂടുതൽ കട്ട് ചെയ്ത് നമ്മളതൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ.
ഫ്രീസറിൽ വെച്ചാൽ കുറച്ച് പുളി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നാരങ്ങയും കൂടിയിട്ട് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ആ ഒരു ഇതുകൊണ്ടാണ് പിഴിയുന്നത്. രണ്ടാമത് നമ്മൾ നാരങ്ങയൊക്കെ ആഡ് ചെയ്ത ശേഷം ഒന്നുകൂടി ഇളക്കിയെടുക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ മസ്ഫൻ റെഡി ആയിട്ടുണ്ട്.
എത്ര പെട്ടെന്ന് കഴിയും. വാവ്, കറീൻ്റെ ആ ഒരു ചേഞ്ച്, അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറി. നമ്മൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു കളറിലേക്ക് ഇത് മാറി കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള കറി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. So this is Anil V and Akshay. Bye bye.
അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയ കറിയെല്ലാം കൂട്ടി കുറച്ചധികം കറികളൊക്കെ ഉണ്ട്, ഇതെല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.